പ്രാദേശിക സാമ്പത്തിക വികസനത്തിനും ദാരിദ്ര്യ ലഘൂകരണത്തിനും ഊന്നൽ നൽകിക്കൊണ്ട് വടക്കേക്കാട് ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ 5.5 കോടിയുടെ കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. എന്റെ ഗ്രാമം ശുചിത്വ ഗ്രാമം എന്ന കാഴ്ചപ്പാടോടെ മാലിന്യ സംസ്കരണ പദ്ധതികൾ രൂപീകരിക്കും. തൊഴിൽ രഹിതരില്ലാത്ത ഗ്രാമം, നെൽകൃഷി, പച്ചക്കറി കൃഷി, മൃഗസംരക്ഷണം എന്നീ മേഖലകൾക്കും കരട് പദ്ധതിയിൽ പ്രാതിനിധ്യം നൽകിയിട്ടുണ്ട്. വടക്കേക്കാട് ഗ്രാമപഞ്ചായത്തിൽ സൗജന്യമായി ലഭിച്ച സ്ഥലത്ത് ഗവൺമെന്റ് LP സ്കൂളിന് കെട്ടിടം പണിയുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ആരോഗ്യമേഖലയിലും പദ്ധതികൾ ആവിഷ്കരിക്കും. ഞമനേങ്ങാട് സബ് സെന്ററിന് ലഭ്യമായ സ്ഥലത്ത് കെട്ടിട നിർമ്മാണത്തിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ജിൽസി ബാബുവിന്റെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത് വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീധരൻ മക്കാലിക്കൽ പദ്ധതി രേഖ അവതരിപ്പിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ രുക്മിയ സുധീർ, ബ്ലോക്ക് മെമ്പർമാരായ തെക്കുമുറി കുഞ്ഞുമുഹമ്മദ്, ബിജു പള്ളിക്കര, വാർഡ് മെമ്പർമാർ, രാഷ്ട്രീയ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KV Abdul Rasheed സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി അനിതാ രാമൻ നന്ദിയും പറഞ്ഞു.